ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. വിവാഹിതരായ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പുതിയ സ്കീമാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ച് samunnathi നടപ്പിലാക്കുന്ന മംഗല്യ സമുന്നതിയാണ് ഈ സ്കീം. ഒഫീഷ്യൽ പേജിൻ്റെ മുകളിലും വലതുവശത്തുമായിട്ട് നമുക്ക് ഈ ന്യൂസ്, പുതിയതായിട്ടുള്ള ഈ ന്യൂസ് കിട്ടും. ഇതിലേതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മാർഗനിർദ്ദേശം, അതുപോലെ ആപ്ലിക്കേഷൻ ഫോം, അങ്ങനെയുള്ള ബാക്കി വിശദാംശങ്ങളെല്ലാം കിട്ടും. ഇതിൽ മാർഗനിർദ്ദേശങ്ങളിൽ കൊടുത്തേക്കുന്ന കുറച്ച് പോയിന്റ്സ് നമുക്ക് വിശദമായിട്ട് ഇപ്പം തന്നെ നോക്കാം. അപേക്ഷിക്കുന്നവർ ഒന്നുകിൽ മഞ്ഞ കാർഡ് മുൻഗണന AAY അല്ലെങ്കിൽ പിങ്ക് കാർഡ് മുൻഗണനാ വിഭാഗങ്ങളിൽ റേഷൻ കാർഡിൽ ഉള്ളവരായിരിക്കണം. വിവാഹിതരായ പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആയിരിക്കണം അപേക്ഷ കൊടുക്കേണ്ടത്. ഇനി അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളാണെങ്കിൽ പെൺകുട്ടിക്ക് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. അപേക്ഷ കൊടുക്കുന്ന വ്യക്തിയും വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയും ഒരേ റേഷൻ കാർഡിലുള്ളവരായിരിക്കണം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ഇതിൽ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നവരെന്ന് പറയുന്നത് ജനറൽ വിഭാഗങ്ങളിൽ, അവരുടെ ജാതി ജനറൽ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. അതായത് SC, ST, OEC, OBCക്കാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ പദ്ധതിയിൽ നോട്ട് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് കല്യാണം കഴിയുന്ന സമയത്ത് പെൺകുട്ടിയുടെ പ്രായം 18 വയസ്സോ അതിനു മുകളിലോ ആയിരിക്കണം. 2024-25 മംഗല്യ സമുന്നതിയുടെ അപേക്ഷകളാണ് ഇപ്പോൾ വിളിച്ചേക്കുന്നത്. ഇതിൽ വിവാഹം കഴിയുന്ന പെൺകുട്ടി എന്ന് പറയുന്നത് ജനുവരി 1, 2024-നും ഡിസംബർ 31, 2024-നും ഇടയ്ക്ക് വിവാഹം കഴിഞ്ഞവരായിരിക്കണം. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വന്നേക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ് തുക. കഴിഞ്ഞ വർഷം വരയ്ക്കും 1 ലക്ഷം രൂപയാണ് ധനസഹായമായിട്ട് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് 70,000 രൂപയായിട്ട് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. മുൻതൂക്കം കിട്ടുന്ന കുറച്ച് വിഭാഗക്കാർ ഇതിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് വായിക്കുക. ഞാൻ ഈ ഗൈഡ് ലൈൻ, അതായത് മാർഗനിർദ്ദേശം മൊത്തത്തിൽ വിവരിക്കുന്നില്ല. ജസ്റ്റ് അതിൽ ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ട കുറച്ച് പോയിന്റ്സ് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ട ഒരു 8-10 ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതെല്ലാം നിർബന്ധമായും വയ്ക്കേണ്ടതാണ്. അതിലേതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിരസിക്കപ്പെടും. വയ്ക്കുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും കോപ്പിയിൽ സ്വയം സാക്ഷ്യപ്പെടുത്തി വേണം വയ്ക്കാൻ.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയതോ അല്ലെങ്കിൽ ഉപേക്ഷിച്ചതോ ആയിട്ടുള്ള പെൺകുട്ടികൾ അപേക്ഷ വയ്ക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടിയാണെങ്കിൽ പാരൻസിൻ്റെ, മാതാപിതാക്കളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും ഉപേക്ഷിച്ച് പോയതാണെങ്കിൽ നിങ്ങളെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി ഏതാണോ, അപ്പോൾ പഞ്ചായത്താണെങ്കിൽ അവിടുത്തെ സെക്രട്ടറിയുടെ നിന്ന് വാങ്ങി വെക്കേണ്ട ഡോക്യുമെൻറ്റ് ഇതിൽ പറയുന്നുണ്ട്. അപേക്ഷകൾ തപാൽ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ടോ ആണ് സ്വീകരിക്കുന്നത്. അപ്പോൾ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി 12-ാം തീയതിയാണ്. ഫെബ്രുവരി 12-ാം തീയതി വൈകുന്നേരം 5 മണിയാണ്. ഈ മാർഗനിർദ്ദേശത്തിനോടൊപ്പം തന്നെ അപേക്ഷയുടെ പൂരിപ്പിക്കേണ്ട ഫോമും വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 2024-25 അപേക്ഷാ ഫോം ആണോ എന്ന് ഉറപ്പുവരുത്തുക. ശേഷം ഇത് പ്രിൻ്റ് എടുത്ത് ഇതിനകത്ത് പൂരിപ്പിക്കേണ്ട ഭാഗങ്ങളെല്ലാം പൂരിപ്പിച്ച് വയ്ക്കേണ്ട ഡോക്യുമെൻസുമായിട്ട് വേണം തപാൽ വഴി അയക്കാൻ. അപേക്ഷ പൂരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് അപേക്ഷ വെക്കുന്ന ആളുടെ ഒപ്പും അതുപോലെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുടെ ഒപ്പും നിർബന്ധമായും വെക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നെന്ന് പറയുന്നത് ഇത് വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്ന് സ്വീകരിക്കുന്ന അപേക്ഷയാണ്. അതുകൊണ്ട് തന്നെ വിവാഹിതരായ പെൺകുട്ടികളുടെ ഭർത്താവിൽ നിന്ന് അപേക്ഷ ഒരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കവറിന് മുകളിലായിട്ട് mangalya samunnathi 2024-25 പദ്ധതിയിലേക്കുള്ള അപേക്ഷ എന്ന് നിർബന്ധമായും രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷ അയക്കേണ്ട പൂർണ്ണമായ മേൽവിലാസം ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ അപേക്ഷ അയയ്ക്കുക. മാർഗനിർദ്ദേശം മുഴുവനായിട്ടും വായിക്കാതെ അപേക്ഷ അയച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് മാർഗനിർദ്ദേശം മുഴുവനായിട്ടും വായിച്ചിട്ട് അതിൽ പറയുന്ന പ്രകാരം അപേക്ഷ വയ്ക്കുക.
Thank you for watching. Don't forget to like and hit the subscribe button.